ഇത് അമ്പത് റിയാലിന് നമ്മളിപ്പോ ഉക്കൂദിന്റെ ഓഫറാണ്.
ആ
ഡിസംബർ പതിനെട്ടിന് ഖത്തറിന്റെ നാഷണൽ ഡേ ഉണ്ടല്ലോ.
ആ ഉന്തി ഉന്തി ഫ്രണ്ടിലോട്ട് ഒന്ന് ഒന്ന്. അപ്പോൾ രാവിലെ സമയം എട്ട് മണി. ഇന്നത്തെ ഒരു ലൈഫാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നല്ല മഴക്കാറുണ്ട്, കാലാവസ്ഥ നല്ല അതുണ്ട്. അവിടെ കുറേ ആൾ രാവിലെ അഞ്ച് മണിക്കേ വന്നിട്ട് പണി തുടങ്ങുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയല്ല എടുക്കുന്നത്, നമ്മളെ കുഞ്ഞൻ കുഞ്ഞനാടിയുണ്ട്. ഇന്ന് നമ്മളെ കുഞ്ഞനെടുത്തിട്ട് കുഞ്ഞന് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൻ്റെ പേപ്പർ വീണ്ടും പുതുക്കണം. ഇതിൻ്റെ I D ഇസ്തിമാറ എന്ന് പറയും. അന്നേരം കുഞ്ഞനൊന്ന് കുളിപ്പിക്കണം, അടിഭാഗമെല്ലാം പോയിട്ട് ഇസ്തിമാറ പുതുക്കണം. അതാണ് ഇന്ന് പരിപാടി. ഇന്നത്തെ ഫസ്റ്റത്തെ പരിപാടി അതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി. അയ്യോ, നിങ്ങൾ ടയറിട്ടിട്ട് കാറ്റൊന്നുമില്ലല്ലോ. ഏതെല്ലോ ടയറായിട്ടാന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ടയറിൻ്റെ വർക്ക്ഷോപ്പിലെത്തി. ഇവിടെ ടയറ് പഞ്ചറാണ് എൻ്റെ. നോക്കിയാ ഇവിടുന്ന് ടയറ് ഓ ടയർ ബി ഹവ ജാത്തതേക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ചെക്കിങ്ങിനോട് പോകുമ്പോൾ എല്ലാം ലൈറ്റെല്ലാം ക്ലിയർ ആയിരിക്കണം, ഇല്ലെങ്കിൽ ഫൈലാവും. രണ്ട് പ്രാവശ്യമേ നമുക്ക് ചാൻസ് കിട്ടും. ഒരു പ്രാവശ്യം ഫസ്റ്റ് ചാൻസ് കിട്ടും, അത് ഫൈലായാൽ പിന്നെ ഒരു പ്രാവശ്യം കൂടി നമുക്ക് നന്നാക്കിയിട്ട് ഒരു ചാൻസും കൂടിയുണ്ട്. ആ ചാൻസ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പൈസ കൊടുക്കേണ്ടി വരും. ഏതായാലും ഫസ്റ്റത്തെ ചാൻസിന് തന്നെ അങ്ങ് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ആശീർവാദം എത്തിയിട്ടുണ്ട്. ഹലോ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ നമ്മൾ പാർട്ട്ണർ.
ഹായ്,
എന്തെല്ലാം സുഖമല്ലേ?
പേപ്പേഴ്സ് ഉണ്ട്.
ആശീർവാദിൻ്റെ റൂം എടുത്തേക്ക് മാറി. എൻ്റെ റൂമിൻ്റെ അടുത്താണ് ഉണ്ടായിന്.
ആ റൂം നമുക്ക് സമയം കിട്ടുമ്പോൾ കാണാം.
അതല്ലേ?
ആ അല്ലേ, നമുക്ക് ഇതൊന്ന് തീർത്തിട്ട്
അതെ അതെ, റൂം സമയം കിട്ടുമ്പോൾ കാണാം. ഇപ്പോഴാണ് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി ഒന്ന് പുതുക്കൽ.
എ സി ഗ്യാസ് അടിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, എൽ സി അടിച്ചില്ല. അങ്ങോട്ട് അങ്ങോട്ട് പോകാം. അപ്പം നമ്മളെ വണ്ടി വാഷ് ചെയ്യണം.
ആ ആ
ആ വണ്ടി അവിടെ നിന്ന് എടുക്കണം പോലെ ഓയിൽ ഇറക്കുന്നെന്ന് തോന്നി.
അവരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് എങ്ങനെ ഓയിലിറക്കുക?
അത് ശരിയാണ്.
ആന്ന് അവരത് വണ്ടി അങ്ങനെ പാടില്ലല്ലോ. നമുക്ക് പോണ്ടേ വാഷായിട്ട്?
അത് നമ്മൾ വരുന്നതിന് മുമ്പേ നിർത്തുകയല്ലേ.
നമ്മളെ പോലത്തെ എത്ര ആൾക്കാർ വരും?
അത് ശരിയാണ്. ഇതാണ് വക്കൂദ്.
गाड़ी साफ ही है।
സ്റ്റാഫ് है लेकिन नीचे
इसमें क्या है, ऑयल?
नीचे കച്ചറ है.
ഇത് ലൈറ്റ് എന്താ കത്തിക്കൊടുക്കും?
I പോ ഹോ ആ ഡോറ് തുറക്കുമ്പം കത്തുന്ന. നിങ്ങൾ അതിന്റെ മുകളിൽ കയറിയെന്നോ? കുളിപ്പിച്ചേരോ? ഒപ്പരോ ഒപ്പരം കുളിക്കാ, ഫ്രീയാ.
അതെ, രാവിലെ കുളിച്ചില്ല, നിങ്ങൾ വരും പറഞ്ഞ് കുളിച്ചില്ല.
ഏ
കച്ചറല്ലേ?
ഫുള്ള് കച്ചറുണ്ട് കേട്ടോ അടിയിൽ.
ये फोर्टी फाइव है, फिफ्टी नहीं है? फिफ्टी Fifty करो ना, क्यों कूपन में एंट्री करेंगे ना।
Forty five. आप उधर फिफ्टी पे कर दो, उधर पाँच रियाल का हवा का बिल लेके आओ।
ഓക്കെ.
എന്ത് കൂപ്പണേ?
ഇത് അമ്പത് റിയാലിന് നമ്മളിപ്പോ ഉക്കൂദിന്റെ ഓഫറാണ്.
ആ
ഡിസംബർ പതിനെട്ടിന് ഖത്തറിന്റെ നാഷണൽ ഡേ ഉണ്ടല്ലോ.
ആ
അപ്പൊ അഞ്ച് ജീട്ടോർ വണ്ടിയില്ലേ, ജീട്ടോർ പുതിയ നമ്മളെ മറ്റേ ഈ വണ്ടിയില്ലേ, ഡിഫൻഡർ പോലത്തെ കോപ്പി, ആ വണ്ടി അഞ്ചെണ്ണം ഇവർ ഖത്തറിന്റെ നാഷണൽ ഡേക്ക് കൊടുക്കുന്നുണ്ട്.
ആ ജി ആ പുതിയ ആ ആ ആ കൊടുക്കുന്നുണ്ട്.
ആ ഉക്കൂദിന്ന് അൻപത് റിയാലിന്റെ ബില്ല് ആകിയ മാത്രം അമ്പത്.
ഓ ബില്ലാക്കിയ കൂപ്പൺ.
ആ അത് ഒരു ഓട്ടോമാറ്റിക്കലി എൻട്രി ആക്കും. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഇപ്രാവശ്യം അടിച്ചാലോ, അഞ്ച് രൂപ കൊടുത്തിട്ട് ജീട്ടോർ കിട്ടിയാലോ അല്ലേ?
ആ അത് ശരിയാ, അത് ശരിയാ.
അപ്പൊ നമ്മൾ ട്രൈ ചെയ്യാം. വെറുതെ അഞ്ച് റിയാൽ നമുക്ക് കൊടുത്താൽ പോരെ, നമുക്ക് എയർ അടിക്കാം.
അഞ്ച് റിയാൽ കൊടുക്കാം, ഏറടിയാ.
ആ ഓക്കെ, എന്നിട്ട് അമ്പതിന് ബില്ലാക്കി കൂപ്പൺ ചായ കുടിച്ചാൽ വെറുതെ വണ്ടി ഓയിൽ ചേഞ്ച് വാഷിങ് അതിന് മാത്രമേ ഉള്ളൂ.
ആ അഞ്ച് റിയാലിന് ചായ കുടിച്ചാലോ? ആ എന്നാ നോക്കാം.
ഓക്കെ,
ഓക്കെ, അവർ വാശിയായിട്ട്
ഖത്തറിൻ്റെ approved fuel station, washing, automobile connected ആയിട്ടുള്ള എല്ലാ റിപ്പയറും
ആ പക്വതിൽ വേണമെന്നാണ് ഉണ്ടാവും.
ആ ഉണ്ടാവും. ഉണ്ടല്ലേ, tyre,
Tyre changing അല്ല.
auto repair, washing, steam wash, super markets.
ശരി, നമ്മളിപ്പോൾ വക്രയിലാണ് ഉള്ളത് കേട്ടോ. വക്ര Super മാർക്കറ്റെല്ലാം ഉണ്ട്. വാ, എന്താ ഉള്ളത്? ഒരു സാൻഡ്വിച്ചും ചായ കുടിക്കാം. ഏ അപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് വന്നിട്ടുണ്ട്. മുട്ട സാൻഡ്വിച്ചാണ്.
मीडियम।
ഇതാണ് സാധനം കേക്കാ, കേക്കാണ്, കേക്ക്.
ബിസ്ക്കറ്റ്. ഇടക്കാല ഇടക്ക ഇടക്കാലാശ്വാസം.
നിങ്ങളെന്നാ ചായ കുടിക്കാത്ത?
ചായ നിങ്ങളെന്താ പശു കുടിക്കുന്നവർ കുടിച്ചിങ്ങനെ.
കഴിഞ്ഞാ ചായ സാൻഡ്വിച്ചിട്ടപ്പുറം കുടിക്കാനുള്ളതല്ലേ? നമ്മള് വണ്ടി ആയോളി.
അങ്ങനെ വാഷിങ് കഴിഞ്ഞ് ടിപ്പ് കൊടുത്തിട്ടുണ്ട്. Good bye. അത് അവരൊന്ന് ആ സസ്പെൻഷൻ ചെക്ക് ചെയ്തു.
തുടച്ചിട്ടാകുമ്പോ അവിടെ കൊണ്ട് പോകാൻ തോന്നുന്നു.
No,
ഏ
washing and clean Portugal. ഇത് നമ്മൾ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിൻ്റെ ഏരിയ വൈപ്പ് it out.
No problem, polish ചെയ്താ.
ആ എല്ലാം പോളിഷ് മൊഞ്ചായിക്കോട്ടെ.
അപ്പോൾ ഇടുന്നതിന് മൊഞ്ചാക്കിയിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക്. ഇത് ആടെയാണ് ബ്രേക്ക് എടുക്കുന്ന സ്ഥലം, ആടെ കയറ്റണം. ഇനി ആടെ കയറ്റിയിട്ട് ഒരു കുലുക്കലെല്ലാം ഉണ്ട്.
ഞാൻ വിചാരിച്ചെന്താ പറയുക, അവിടെ നിന്ന് ആ എയറിൻ്റെ കൂടി കിട്ടിയിട്ട് ഒരുമിച്ച് അങ്ങ്
അപ്പോൾ എയറെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നേ. അതിൻ്റെ എയർ കുറവാ. വാ, എന്നാലും കയറ്റിയിട്ട് വരാം, നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ വക്രയിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം കേട്ടോ, അല്ലേ? ഓൺലൈൻ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഓ
ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കാണിച്ചു കൊടുത്താലേ അതിനുള്ളിൽ കയറ്റൂ.
അവിടെ
വട്ടം തിരിച്ചാൽ മതി അങ്ങോട്ട് ലെഫ്റ്റിലേക്ക്.
ആ
അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞ് മെസ്സേജ് വന്നാ.
നോക്കട്ടെ, എന്നാഗ്രഹിച്ചല്ലേ
നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം അവിടെ അലോഡില്ല എടുക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിലത്തെ അങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല. വന്നാ ആയക വയ്യ ഫൈലേ എന്തോ ഫൈലായിട്ടുണ്ട് കേട്ടാ, തോറ്റുപോയി നമ്മൾ.
ഫെയിൽഡ്. നമ്മൾ തോറ്റുപോയി, നമ്മൾ തോറ്റുപോയിട്ടുണ്ട്.
ഇനി എന്ത് എന്തിലല്ല തോറ്റിരുന്നുള്ളത്,
അതിന് അതിന് അതിനകത്ത് അടിക്കുന്നത് എന്താണെന്ന് നോക്കാൻ പോകും.
എന്തെല്ലാം തോറ്റിലുള്ളത് നോക്കണം. ആദ്യം ഒരു പേപ്പറിൽ തരലായിരുന്നു, ഇപ്പം പേപ്പറെല്ലാം മാറ്റി ഇപ്പോൾ ഓൺലൈൻ മൊബൈലിലേക്ക് വരുത്താന്നല്ലോ.
എന്താണ് ഫയല്?
Control illumination, brake indicator always on.
അതെന്നാ
അല്ല, ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഏത്
ഇതിനാണ് ഇത് മാത്രമേ പ്രശ്നമാക്കിക്കുള്ളൂ.
ഏത്?
ഇതാ ഈ light, control illumination, brake indicator always on, major.
ആ ആ
വേറൊന്നും ഇട്ടിട്ടില്ല.
വേറൊന്നില്ല.
ആക്സിൽ ബോഡി ഉണ്ട്, ബൂട്ട് ഡാമേജ്ഡാ നമ്മളെ.
ആ ആ
ടയേഴ്സ് പോയി, അത് മൈനറാ. പക്ഷെ ഇതാണ് നമുക്ക് മേജർ. ഇപ്പം നമ്മളെ പ്രശ്നം ആക്സിൽ ബോഡി ഫ്രണ്ടാ, boot damaged, left front right ഫ്രണ്ടും രണ്ട് ബൂട്ട്, ആക്സിൽ ബൂട്ടില്ലേ, ആ അത് മാത്രം മറ്റൊരു മെക്കാനിക്ക് പറഞ്ഞു തരാം നമുക്ക്.
ആ front. ഓഹോ ഓ ആക്സൽ ബൂട്ട് മാത്രം. ആ
ഇത് നോക്ക്, ഈ ഒരൊറ്റ ലൈറ്റ് മാത്രം.
ആ ലൈറ്റ് മേജറാ.
ആ ഞാൻ അത് പറഞ്ഞ ലൈറ്റിൻ്റെ ഒരു ഇതുണ്ട്.
ശേ,
നമുക്ക് ഇവിടുന്ന് റെഡിയാക്കാം, അവിടെ പോവാ.
അവൻ്റെ അടുത്ത് പോയോക്കെ ചോദിച്ചു നോക്കാം.
ചോദിച്ചോക്കെ ഓരോരുത്തർന്ന്.
അപ്പോൾ നമ്മൾ വണ്ടി പാസ്സായി. അതിൻ്റെ ഒരു സ്വിച്ച് ഇളക്കിയിട്ടിട്ടുണ്ടായിനി, അത് പോയിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ പോയിട്ട് റെഡിയാക്കി നമ്മൾ വണ്ടി പാസ്സായി. ഇനി ഇൻഷുർ എടുക്കണം. ഇൻഷുർ എടുക്കാൻ വേണ്ടിയിട്ട് വേണം ഒരു പൈസ, നാനൂറ് റുപ്യ വേണോ. പിന്നെ വേറെ എന്താണ്, നമ്മളിത് ചേഞ്ച് ആക്കണം അല്ലേ,
അതെ, ഇൻഷുറും കസ്റ്റമറെ റിന്യൂ ചെയ്യണം.
എസ്റ്റിമാർ റിന്യൂ ചെയ്യണം. എന്തായാലും നമ്മൾ അതും കൂടി സെറ്റാക്കട്ടെ. ഇതേപോലത്തെ ഒരു കാർഡ് കിട്ടും പുതിയ ഒരു വർഷത്തേക്കുള്ള, അതും കൂടി സെറ്റാക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്, കാരണം അവിടെ പോലീസില്ല. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ വണ്ടീൻ്റെ കുറച്ച് ടൈം ലേറ്റ് ആയതുകൊണ്ട് ഒരു ഇത് നീക്കാനുണ്ട്. എന്താണ് നീക്കേണ്ടത്? ബാധ
ബാധ, അതിൻ്റെ പേര് താഹിർ.
താഹിർ താഹിർ വണ്ടി പുതുക്കാൻ ലേറ്റായി, അതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് നിൽക്കാനുണ്ട്.
വണ്ടി പുതുക്കാൻ നമ്മൾ ലേറ്റായി.
അത് നമ്മളിപ്പോൾ ഇനി മദീന ഖലീഫ പോകേണ്ടി വരും, അതിൽ ആർ ടി ഓഫീസ് പോകാൻ.
നമ്മളെ നാട്ടിൽ ആർ ടി ഓഫീസിൽ പോകുന്ന മാതിരി.
അന്നേരം അതിലിടക്ക് നമ്മളെ വണ്ടിക്ക് ചെറിയൊരു ഒരു ഒരു ഷോക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതൊന്ന് നോക്കിപ്പിക്കണം. അതെല്ലാം നോക്കിപ്പിച്ച് അടിപൊളി കുട്ടപ്പനായിട്ടുണ്ട് വണ്ടി. നമ്മൾ ഈ വണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്, നമ്മൾ കൊടുക്കും ഇത് സെറ്റാക്കിയിട്ട്.
അതെ,
വണ്ടി ഇപ്പോൾ സൂപ്പർ വണ്ടിയാണ്.
ചെറിയ വണ്ടി ആവശ്യമുള്ള ആൾക്കാർ
ചെറിയ വണ്ടിക്ക് ആവശ്യമുള്ള ഖത്തറിലുള്ളവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിനാറ് ഒന്ന് ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ജെന്യൂൻ കിലോമീറ്റർ. ആ സെക്കൻഡ് ഓണർ എന്ന് പറഞ്ഞാൽ നമ്മൾ സെക്കൻഡ് ഓണർ,
വണ്ടിയെല്ലാം സെറ്റപ്പ് ആണെട്ടോ, അതാ ഫുള്ള് അടിപൊളിയാ. നമ്മൾ സെക്കൻഡ് ഓണർ അതെ
നമ്മൾ സെക്കൻഡ് ഓണർ പേപ്പറായിട്ട് മാത്രം, മനസ്സിലായില്ലേ?
മാത്രം. ഓക്കെ,
ഇതിപ്പോ ഇരുപത് റിയാൽ നിങ്ങൾ അടിച്ച്.
ഇരുപത് റിയാൽ കുറേ ഓടിയില്ലേ? ഇനിയുണ്ട് ഇഷ്ടം പോലെ. ഏടുന്ന് അടിച്ചതാണ് റയ്യാൻ, അന്നേരം അടിച്ചതാ. അയ്യോ ടയർ പഞ്ചറായി. ഏത് ഫ്രണ്ടാ? ഓ ഫ്രണ്ട് ടയർ പൊട്ടിയേട്ടാ, പഞ്ചറായി.
ഏ
പഞ്ചർ പൊട്ടിയതാ.
അല്ലല്ല, പഞ്ചറായത്. ഇതായിരുന്നു കാറ്റ് കഴിഞ്ഞ രാവിലെ.
രാവിലെ കാറ്റ് കഴിഞ്ഞത് ഇതല്ല, ഫ്രണ്ടല്ല, ബേക്ക്.
ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്.
ബേക്കാം,
ഏ
ബേക്ക് ബേക്കാം, ബാക്കിലിത്.
ഏത് ബാക്കി?
നട റോട്ടുമ്മൽ ബൈക്കായി കേട്ടാ. എന്താ ചെയ്യാ, സ്പീഡ് റോഡാണ്. സ്റ്റെപ്പിനെ നോക്ക്, ഇതിൻ്റെ പണി കിട്ടിയല്ല. അത് കാറ്റില്ലാന്ന് തോന്നുന്നു. പോയില്ലേ?
എന്റെ
കാറ്റുണ്ടാ? കുറച്ചുണ്ടാ? ഉണ്ടായിട്ടും കാര്യമില്ല, ജാക്കിയും ഇല്ല, ഒരു ലൊട്ടയും ഇല്ല.
എടാ വല്ല
എന്താ ചെയ്യാ ഇപ്പൊ? ആരെ വിളിക്കാ ഞാന്?
ഇങ്ങനെ ഒമാനിലേക്കുള്ള വഴിയിൽ കുടിയായിരുന്നു.
ഏ
നീ ബ്രേക്ക് ഡൗൺ വിട്ടൂടെ?
ബ്രേക്ക് ഡൗൺ അല്ല.
ഏ ടയർ ഊരിയിട്ട് ടയർ ഇട്ടിട്ട് വരണം.
ആരൊക്കെ ഉണ്ടോ നോക്കണ.
ഇല്ല, നമുക്ക് ഉണ്ടോ ടയർ ഇതാക്കാനുള്ള കുഴപ്പം. തുമാമയില് മറ്റേ ഇത് ഇറങ്ങുന്ന ജീറിങ് റോഡില് ഇപ്പോ ഞാൻ പറഞ്ഞ ഒരു ഫോർഡ് ഫിഗോ ഉണ്ടെന്ന്, ടയർ പഞ്ചറായി കിടക്കുക. ഇനി സ്റ്റെപ്നിയും ഇല്ല, ജാക്കും ഇല്ല. നിങ്ങളടുത്ത് സ്റ്റെപ്നി ജാക്കറ്റ് ഉണ്ടോ? ജാക്ക് ഉണ്ടോ? ചെക്ക് ചെയ്ത് ഇങ്ങോട്ട് വരാം, ഒന്ന് വിളിക്കോ? ആ ആ ആ ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല.
ഫൈനലി നമ്മളെ മുതലാളി വന്നിട്ടുണ്ട്. ഇനി ചാവി കൊടുത്തോളി, ചാവി കൊടുത്തോ, ചാവി ചാവി ചാവി.
ആദ്യം ചാവിയല്ല, ആദ്യം വെള്ളം കുടി, വെള്ളം കുടി, ഒരു പഴം കഴിക്കി, എനർജി ആയി.
വെള്ളം കുടിക്കാ. ഞാനൊരു ഉറക്കുറങ്ങി. പഴം കഴിക്ക, ഒരു ഉറക്കുറങ്ങി.
എനിക്ക് തോന്നി ഞാനെന്ത് ചെയ്ത് ഗ്യാപ്പിലടത്ത്.
ചാവി കൊടുത്തോ വണ്ടീന്റെ, ആ വണ്ടീന്റെ.
അപ്പൊ മക്കളെ എടുക്കാനും സ്കൂളിലെ ഡ്രൈവർമാർ രണ്ടാളും അവൈലബിൾ ഇല്ല.
ആ
ഞാൻ ബാഗ് എടുത്ത് ടീഷർട്ട് മാറ്റി നേരെ സ്കൂളിൽ എടുത്തിട്ട് ജമ്പ് ചെയ്യിപ്പിച്ചു.
അത് പ്രശ്നമില്ല. അതെയാ?
അല്ലെങ്കിൽ ആളായി പോര്.
ആ അതല്ല, അതിന്റെ ചാവി കൊടുത്തോ.
അതിന്റെ
ഉണ്ടാ? അയ്യണ്ട, ഇനി അത് അതെടുക്കാൻ ആദ്യം പോണ്ടി വരുമോ? കുറച്ച് സൈഡ് അടുപ്പിച്ച് നോക്കണം.
ആ ഒന്ന് അടുപ്പിച്ച.
ആ അവിടെ ആരോ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടാ. ഒരാള് ഒരാള് ഹെൽപ്പ് ചെയ്യാൻ നിർത്തിന്. ആസിഫ് ഭായി പറഞ്ഞു വിടുന്നുണ്ട്, ഇപ്പൊ വേണ്ട.
ആ അങ്ങനെ എക്സ്ട്രാ ടൂൾസ് ഒക്കെ എടുത്ത് കൊണ്ടുവന്നതാണ് നമ്മളിപ്പോ. ജാക്ക് വെച്ച് പൊക്കി പിന്നെ റോഡിൽ കിടക്കേണ്ടി വരും.
അത് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടില്ല.
എന്തൊക്കെ കിട്ടിക്കല്ല.
ഏ ഇട്ടിട്ടാ?
ആ
ഉന്തി ഉന്തി ഫ്രണ്ടിലോട്ട് ഒന്ന് ഒന്ന്. ആ കട്ട വെക്ക്, കട്ട വെക്ക്. തേക്ക്.
ഏത് ചേട്ടാ?
ഏ രണ്ടും കാട ബേക്കിൽ വെക്ക്. ചെറിയ ജാക്കായോണ്ട് ഇത് സ്ലിപ്പാകുന്നുണ്ട്. ഇപ്പൊ പണി കിട്ടുമെന്ന് ജാക്ക് വന്ന് സ്ലിപ്പായിട്ട് പോകുന്നു. ടയർ വരും. എന്നെ നിങ്ങൾക്ക് അവിടെ കട്ട വെക്കണം ബേക്ക്. നിങ്ങൾ പഴം കഴിച്ചില്ല?
ഇല്ല, ഞാനെങ്കിൽ ഏടെ സമയമുണ്ട് നിങ്ങൾക്ക് ഓടല്ലേ.
ഇല്ല. ആൾക്കാർ
വെള്ളം ഉണ്ടോ? വെള്ളം വേണം.
കുടിക്കാനാ
ആ
എല്ലാം കൂടെ വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഇതുണ്ടാവുക ടയർ.
ഇല്ലേ, വേറെ നിർത്താം.
ഓ ഇതിന് എട്ടിനാ പ്രശ്നം. പക്ഷെ ഈ ടയർ വേണ്ട, മറ്റേ വേറെ ടയർ
എനിക്കിനാ പക്ഷെ രണ്ട് പഞ്ചറുണ്ടോ?
ഹുക്കൊന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല.
वो उसका टीप खराब हो गया इसलिए उसका
ट्यूब ओ पूरा आपको चेंज करना पड़ेगा मुमकिन।
चेंज कर दिया है पूरा टीप अभी सही।
हाँ दूसरा चेंज किया पूरा? नहीं, कोई कोई भी चेंज नहीं किया।
उसका दे, बोला नहीं ना, पर वो भी तुमको बोला नहीं, तुम बोला बेच देगा उसका खसरा करके फायदा नहीं।
हाँ वो बहुत पुराना है, बहुत पुराना है इसलिए आए।
मेरा वीडियो निकलता है।
<laughs> हाँ
क्यों ऐसे ऐसे क्या काम कर दिया जो हमारा वीडियो निकल रहा है?
हम लोग कितना बजे वो उधर रुका मालूम? बारह बजे उधर रोड पे। अभी गाड़ी लिखे आएगा।
पैसा दे दो।
ഏ എനിക്ക് പൈസ കൊടുക്കണം. പൈസ നാളെ വന്നിട്ട്
ആ
इसका
आएगा अभी, और भी तीन को चेंज करो, पूरा चेंज करो, गाड़ी लेके आएगा।
आएगा ना तीन, अभी गाड़ी लेके आता है वो वो खराब है।
इसका दस दे दो, हम तो अभी कमती बोल रहे हैं।
आएगा ना, मुश्किल नहीं है, आएगा।
आएगा आएगा
आएगा वो हमारा खसरा होगा ना, अभी न्यू एक डाल के दिया यार।
ना, आता है ना, वो गाड़ी लेके आता है, वो ये चेंज कर दीजिए।
गाड़ी वो तीनों भी चेंज करो, क्यों पूरा पुराना है वो चेंज करके दिए, वो
ओके, वो पूरा पुराना ना पूरा। अभी देखो रास्ता में वीडियो अभी देखेगा आपको क्या होता है।
एक प्राइस में पूरा करेगा।
ओके, ठीक है।
ओके अभी आएगा, लेके आएगा। എന്താ ചെയ്യാ, ചോറ് നിന്നില്ല, ചായ ഇല്ല.
അതിനാലെ പഴം തന്നെ പഴം.
പഴം മതി കേട്ടാ, ചോറ് വേണ്ട ശരിക്കും, ഒരു നേന്ത്രപ്പഴം മതി. ആ ഇവന്നെ ഇവിടെ എല്ലാം പോയിട്ട് നിൽക്കുകയാണ്. അല്ലോ
അങ്ങനെ നീണ്ട ടാസ്കിന് ശേഷം ടയർ ഫിക്സ് ചെയ്ത്, ഏ ഹെവി ടാസ്ക് ആണ്, ഹെവി ടാസ്ക്. തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീണ്ടും അതേ സ്ഥലത്ത് ആഫ്റ്റർ വൺ ഹവർ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പാഠം, ലെസൺ ലേൺഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വണ്ടിയിൽ സ്റ്റെപ്നി ടൂൾസ് ഉണ്ടോയെന്ന് നിങ്ങ അതെ എപ്പോഴും നിങ്ങളത് എല്ലാവരും മേക്ക് ഷുവർ ചെയ്യുക.
സ്റ്റെപ്പിന് സ്റ്റെപ്പിന് ടൂൾസ് നിർബന്ധമായിട്ട് വെക്കുക.
ഇല്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ പോയി കിട്ടും.
നമ്മളുടെ ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയർ പഞ്ചറല്ല, നെക്ക് നെക്ക്
ആ നമ്മളെ ആ ആ ടയർ പഞ്ചറല്ല ആക്ച്വലി, അത് നെക്ക്, ആ വീലിൻ്റെ നെക്ക് ഉണ്ടല്ലോ, ഈ നെക്ക് ദ്രവിച്ചു പോയി.
ദ്രവിച്ചു പോയിട്ട് ദ്രവിച്ചു പോയിട്ട് പണി കിട്ടിയതാ. അതാണ് നമ്മൾ വരുമ്പോ ഒരു കാറ്റ് പോലെ. ഞാൻ പറഞ്ഞു പുറത്തേ കാറ്റാന്ന്,
അതെ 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 ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഏ അത് കാറ്റടിക്കുന്നതാണ്. സംഭവം കാറ്റ് പോയതാ, നമ്മളെ കാറ്റാ പോയതെന്ന് നമുക്ക് പിന്നെ മനസ്സിലായി.
കാറ്റ് പോയതന്നെ. ശരിയെന്നെ ശരിയെന്നെ, കാറ്റ് പോയതന്നെ.
അതന്നെ നമ്മളെ കാറ്റ് പോയതാ,
ആ ആ
പുറത്തെ കാറ്റാണെന്നല്ലേ പറഞ്ഞേ. ഏ പുറത്തെ കാറ്റെന്നല്ലേ പറഞ്ഞേ.
ആ പുറത്തേ കാറ്റ്.
ആ അപ്പൊ നമ്മളെ കാറ്റ് പോയതാന്നല്ലേ നമുക്ക് പിന്നെ മനസ്സിലായേ.
പക്ഷേങ്കിൽ നമ്മൾ ഗൾഫില് ഗൾഫ് കൺട്രിയിൽ നിർബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഫ്രണ്ടിലെ രണ്ട് ടയറ് അടിപൊളി ഇടല് മസ്റ്റാണ്.
ആ ആ അതെ അതെ പ്രത്യേകിച്ച് ഇവിടുത്തെ അതെ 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 അതെ
നമ്മളെ ഈ റോഡ് കൊണ്ട് വണ്ടികൾ പോ നോക്കണ, നമ്മളിവിടെ നിൽക്കുമ്പോ ആ സ്പീഡിന് തിരിയുന്നത്, നമ്മൾ വണ്ടിയിലുണ്ടാവുമ്പോ ആ സ്പീഡ് തിരിയുന്നില്ല.
അതെ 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 സത്യ. ഇതടിച്ചാൽ താത്താൻ പറ്റുമോ?
അത് നിങ്ങളെങ്ങനെ മുങ്ങി? ആ അത് തിരിച്ചാ മതി, അത് തിരിച്ചാ തവ.
അത് തിരിച്ചാ താവുന്നോ?
ഇല്ലല്ലോ, ഇത് ഇങ്ങോട്ട് തിരിക്ക്. ആ ഇങ്ങോട്ട് തിരിഞ്ഞാ
പ്രസ്സിങ് അടിക്കാണ്ട് അപ്പൊ അതിന്റെ ഹൈഡ്രോളിക് പോയിണ്ടാവും അല്ലേ?
ഹൈഡ്രോളിക് പോയിനി.
അല്ലേ
അതാ തിരിഞ്ഞ് തിരിഞ്ഞ കോല.
പോയി.
ആ പോയി. എന്നാ വിട്ടോ, ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഇല്ലല്ലോ, ആകെ ഒരു
എന്നാ വിട്ടോ, ഞാൻ അങ്ങോട്ട് വൈകുന്നേരം ഞാൻ അങ്ങോട്ട് വരാം.
ആ അത് കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിത് മിക്കവാറും ഗോൾഡ് സൂക്ക് കൊണ്ടുപോകും.
വൈകുന്നേരം ഇത് കൊടുത്തിട്ട് അങ്ങോട്ട് വരാം. ആ ആ ആടെ വരാം.
അപ്പൊ ഒന്നെങ്കിൽ ആടെ അല്ലേ കേട്ടോ, പതുക്കെ പോയിക്കോ.
ഓക്കെ ഓക്കെ, നിങ്ങൾ നിങ്ങൾ വിളിച്ചാൽ മതി. Okay okay. ഇനി നേരെ റൂമിലേക്ക്. ഫുഡ് കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല കേട്ടോ. ഇനി നേരെ റൂമിലേക്ക്, ഒന്ന് റൂമിലേക്ക് പോയി. ഇനി വൈകുന്നേരം കാണാം. അപ്പൊക്കെ സമയം മൂന്നര കേട്ടോ. ഫുഡ് കഴിച്ചില്ല, ഇനിയും പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. റൂമിൽ നിന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം, എന്നിട്ട് വീണ്ടും ബാക്കി പരിപാടിയുണ്ട്. അപ്പോൾ സമയം ഏകദേശം അഞ്ചരയായി കേട്ടാ. കുറച്ച് കടന്നു വന്നിട്ട് ഇന്നത്തെ പരിപാടി ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. ഇന്നത്തെ സമയം മൊത്തം ടയർ പഞ്ചറായി അങ്ങനെ അവിടെ പോയി. നേരെ റൂമിൽ വന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത്, ചൂട് കൊണ്ടിട്ട് കുറച്ച് ചെറിയൊരു തലയെല്ലാം വലിക്കുന്ന മതി. ഇവിടെ വന്ന് റെസ്റ്റ് എടുത്ത് ക്ലിയറായി. അപ്പോൾ കട്ടൻ ചായയും ലഡു ലഡു നമ്മൾ പാക്കറ്റ് ലഡു ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അതാ അങ്ങനെ ഒരു പാക്കറ്റായിട്ട് ലഡു കിട്ടും, അത് വാങ്ങിച്ചുകൊണ്ട് വെച്ചു. അതിൻ്റെ വീണ്ടും ചായ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഞാനിപ്പോൾ അബുനക്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിട്ടുള്ളത്. ഖത്തറിൻ്റെ ഒരു മൂലക്കുള്ളൊരു സ്ഥലമാണ്, സൗദി റോഡിന് പോകുന്ന ഒരു സ്ഥലത്ത്. പണ്ട് ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അബുനക്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നല്ല ബ്രിഡ്ജെല്ലാം വന്ന് ജോയിൻ്റ് റോഡായി. ഇവിടെ അൽമീറ പെട്രോൾ പമ്പ് കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷം അബുനക്ല നല്ലൊരു ടൗണായി മാറി. പണ്ട് ഇവിടെ കടയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്ന് വർക്കിനെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു സാധനം മേടിക്കണമെങ്കിൽ അങ്ങ് പോകണം. അന്നേരം ഇവിടെ ഒരു വർക്കിന് വന്നിട്ടുള്ളത് ഈ വീട്ടിലാണ്. ഡ്രൈവർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഡ്രൈവർ വന്നിട്ടാകുമ്പോൾ എന്താണ് പണി നോക്കാം, പണിയെടുക്കണം. അത് വിളിച്ചു.
सामान है पूरा, कुछ खराब है तो कुछ मुश्किल है।
हाय, कैसा है आप?
अल्हम्दुलिल्लाह।
किधर का है?
U P India.
U P, India.
Yes yes yes.
नाम है?
Ayub Khan. Ayub.
Ayub Khan. हाँ, कितना साल हो गया इधर?
इधर सेवन है।
हाँ, सेवन सर, सेवन।
हाँ, सेवन इधर हो गया।
हाँ,
थ्री।
किधर? सऊदी?
नहीं नहीं, इधर ही हाँ, गराफा है, खर्तियात है, ऐसा।
हाँ, इधर ही है, दूसरा घर पे घर है। हाँ, ऐसा है। ओके ओके, बढ़िया। ഓക്കെ, മുഷ്കിൽ नहीं അതെ. അപ്പോൾ ഞാനും ഡ്രൈവറും കൂടി മുകളിലേക്ക് പോയെന്ന് പണിക്ക്. അല്ല, ഡ്യൂട്ടിയാണ് കൊണ്ടുപോന്ന്. ആ ഓക്കെ, യാ ഡ്യൂട്ടി ഡ്യൂട്ടിയാ വഴി വഴി നെയ്യ്
प्लास्टिक है।
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്.
ये भी तो डर गया।
ഇത് ഞാൻ വിചാരിച്ചു ഒറിജിനലാണത്, പ്ലാസ്റ്റിക് ആണ് കേട്ടാ.
बिल्कुल वो सांप जैसा लगता है ना।
ഓക്കെ,
है।
സഹി है. അയ്യോ, ഇപ്പം ഇനി ഈ രൂട്ട മുകളിലേക്ക് കയറില്ല, മുഷ്കിൽ नहीं है.
जाओ जाओ।
ഇവിടെയാണ് ഡിഷുള്ളത്. ഡിഷെല്ലാം ഇവിടെയുണ്ട്, നോക്കാം. ഓക്കെ, മേ ജായേഗാ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ വർക്ക് കഴിഞ്ഞു. ഇനി അടുത്തൊരു സ്ഥലത്തും കൂടി വർക്കുണ്ട്, അവിടെയും കൂടി പോയിട്ട് അതും കൂടി ഫിനിഷ് ആക്കി വരാം. വർക്ക് വിളിക്കുമ്പോൾ എല്ലാവരും ഒപ്പരം വിളിക്കുന്നു, എന്താ ചെയ്യുക. അപ്പോൾ സമയം ഇപ്പോൾ ഒമ്പതരയായി കേട്ടാ. സൈലയിൽ വന്നതാണ്. അബുനക്കലയിലെ വർക്ക് കഴിഞ്ഞിട്ട് സൈലയിൽ ഒരു ടി വി വെക്കലുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലേഡീസെല്ലാം ഇരിക്കുന്നുണ്ട്, അന്നേരം അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ അവിടെയും ഒരു ടി വി ഫിറ്റ് ചെയ്ത് കൊടുത്ത് ഞാൻ നേരെ റൂമിലേക്ക് ഇനി പോക്കാന്ന്. ഇനി റൂമിൽ പോകുമ്പോൾ എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കണോ? ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. എന്തെങ്കിലും പോകുന്ന വഴിക്ക് ഫുഡ് വാങ്ങിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ റൂമിൻ്റെ അടുത്തെത്തി. സമയം ഏകദേശം പത്ത് മണി കഴിഞ്ഞ് കേട്ടാ. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എഫ് സി ആണ്. എന്തായാലും കെ എഫ് സിയും കഴിച്ച് കടന്നുറങ്ങുക, അതാണ് ഇന്നത്തെ വിശേഷം. എന്തായാലും നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.